ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്നത്, നമ്മൾ ബസ്സിലോ ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ ഓട്ടോയിലോ ബസ്സിലൊക്കെ നല്ല നല്ല പാട്ടുകൾ കേൾക്കും. ആ പാട്ട് ഏതാണെന്ന് പല കൂട്ടുകാർക്കും അറിയില്ല. പിന്നീട് നമ്മൾ ആലോചിക്കും ആ പാട്ട് ഏതാണ്, പാട്ട് ഏതാണെന്നത്. ആ സമയത്ത് ഞാൻ തരുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് ഏതാണെന്ന്, അതിൻ്റെ വരികൾ ഏതാണെന്ന്, ആ പാട്ട് മുഴുവനായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. പല ഓട്ടോയിലൊക്കെ കയറുന്ന സമയത്ത് നല്ല നല്ല പാട്ടുകൾ കേൾക്കും. പക്ഷേ ആ പാട്ടിൻ്റെ ഏത് കമ്പനിയുടെ പാട്ടാണോ അല്ല ആരാണ് ആ പാട്ട് ഉണ്ടാക്കിയത്, അതിന് അതിൻ്റെ യൂട്യൂബ് ചാനൽ ഏതാണെന്ന് പല ആൾക്കും അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ആ പാട്ട് പിന്നീട് കേൾക്കാനും അപ്പോൾ തന്നെ കേൾക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ Link ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അടിപൊളി ആപ്പാണ്. കാരണം ഒരുപാട് പാക്കേജ് ചെയ്യുന്ന ഒരു ആപ്പാണ്. പക്ഷേ ഒരുപാട് അപ്ഡേറ്റ്, ഇപ്പോഴത്തെ പുതിയ പുതിയ പാട്ടുകളടക്കം ഏത് പാട്ട്, പഴയ പാട്ടടക്കം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ആദ്യമൊന്ന് ജസ്റ്റ് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ പാട്ട് ഏതാണെന്ന് ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ഒരു അടിപൊളി ആപ്ലിക്കേഷൻ. ഇനി എങ്ങനെയാണ് ഇപ്പോൾ തന്നെ എഴുതി ഇവിടെ കണ്ട് മനസ്സിലാക്കാം.
ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് നിങ്ങൾ ഓട്ടോയിലോ ബസ്സിലോ ഒക്കെ പോകുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഈ കാണുന്ന സെർച്ച് ബട്ടണിന് മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ഇവിടെ വീണ്ടും ഒരു പെർമിഷൻ ചോദിക്കുക. അവിടെ പെർമിഷൻ വീണ്ടും അലോ ചെയ്യുക. ഇനി ഇവിടെ എവിടെയെങ്കിലും ഒരു പാട്ട്, ഒരു മൂളിപ്പാട്ടോ അല്ലെങ്കിൽ വാഹനത്തിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ കേൾക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പാട്ട് നോക്കി വേണോ? ഓക്കെ, ഇവിടെ മൊബൈലിൽ ഞാൻ പാട്ടിടുന്നുണ്ട്.
ചെന്നെത്തും ഹാലാണ് ചുടുമുത്തം നീ തന്നെങ്കിൽ.
ഓക്കെ, ആ പാട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. സെയിം പാട്ടാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, സെയിം പാട്ടോട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കാണുന്ന പ്ലേ ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്താൽ ആ പാട്ട് നമുക്ക് ഇതുപോലെ കേൾക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് കോപ്പിറൈറ്റ് കൊടുക്കാൻ പാടില്ല. ആ പാട്ട് ഞാൻ സെർച്ച് ചെയ്തത് ഈ കാണുന്ന മൊബൈലിലാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ പാട്ടായിരുന്നു ഇവിടെ സെർച്ച് ചെയ്തത്. കറക്റ്റായിട്ട് അതിൽ വന്നില്ല. ഇനി നമുക്ക് വേറൊരു പാട്ട് നോക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം വീണ്ടും സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തൽക്കാലം വേറൊരു പാട്ട് ഇവിടെ ജസ്റ്റ് പ്ലേ ചെയ്യുക. ഓക്കെ ഓക്കെ ഈ ഒരു പാട്ട് നമ്മൾ ഡെപ്സിയുടെ പാട്ടാണ്.
Calm your mind with chakra based meditation music.
okay, ചെറിയൊരു പരസ്യമുണ്ട്. ഓക്കെ, അവിടെ പാട്ട് കേൾക്കുന്നില്ലേ? ഈ ജസ്റ്റ് ഈ ഈ കാണുന്ന സെർച്ച് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യണോ, വെട്ടപ്പം വന്നു കഴിഞ്ഞു. കോപ്പറേറ്റ് കൊടുക്കാഞ്ഞാൽ മതി, പേടിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ കാണുന്ന പ്ലേ ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യാം. ആ പാട്ട് ഇതുപോലെ കേൾക്കാം. അപ്പോൾ ഓട്ടോയിലും ബസ്സിലും എവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു പാട്ട് കേട്ടാൽ ആ പാട്ട് നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.